News16 Kerala.
സ്നേഹതീരം കുവൈത്ത് ഗാനതരംഗിണി 2025 സംഘടിപ്പിച്ചു. സ്നേഹതീരം വാട്സപ്പ് കൂട്ടായ്മ ഗാനതരംഗിണി 2025 സംഘടിപ്പിച്ചു. സാമൂഹിക പ്രവർത്തകൻ പി.എം. നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗ്രൂപ്പ് അഡ്മിൻ മുസ്തഫ പി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സാമൂഹിക പ്രവർത്തകരായ അജ്മൽ വേങ്ങര, മുബാറക് കാമ്പ്രത്ത്, voice Kuwait chairman PG. Binu, programme കോർഡിനേറ്റർമാരായ സന്തോഷ് T Nair, Hakeem, Jessy George, voice Kuwait Vanithavedi vice president mini Krishna, Sreekumar Pillai, AK. Hussain, Baiju Kumar എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് പ്രശസ്ത മജീഷ്യൻ കെപിആർ എന്നറിയപ്പെടുന്ന അബ്ദുൾ റഹ്മാൻ അവതരിപ്പിച്ച മാജിക് ഷോ, അംഗങ്ങൾ അവതരിപ്പിച്ച ഗാനമേള, വിവിധ നൃത്തനൃത്യങ്ങൾ തുടങ്ങിയ വിവിധ ഇനം കലാപരിപാടികൾ അരങ്ങേറി. കോർഡിനേറ്റർമാരായ സന്തോഷ് ടി നായർ, ഹക്കീം, ജെസി ജോർജ്, ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, പ്രോഗ്രാം കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് പരിപാടികൾ നിയന്ത്രിച്ചു. അഡ്മിൻ സുജി സ്വാഗതവും അഡ്മിൻ സൂസമ്മ മാത്യു നന്ദിയും പറഞ്ഞു. Report Hussain AK., Kuwait.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.